കൂട്ടുകാരെ, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റോബസ്റ്റാ തോരനാണ്. അതെങ്ങനെ ഉണ്ടാക്കാം നോക്കാം. വായോ വീഡിയോയിലേക്ക്.
റോബസ്റ്റായുടെ കായ കൊണ്ട് നമുക്ക് തോരൻ വെച്ചാലോ? അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനാവശ്യമായിട്ടുള്ള റോബസ്റ്റായുടെ കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇത്ര എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ തൊലി കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞ് നമുക്കത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കറയുള്ളത് കൊണ്ടാണ് വെള്ളത്തിലിട്ട് കൊടുക്കുന്നത്, ആ കറ പോകാൻ വേണ്ടി. അങ്ങനെ ഓരോന്നിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. വളരെ എളുപ്പമാണ് ഇത് തൊലി കളയാനായിട്ട്. അങ്ങനെ തൊലി കളഞ്ഞെടുക്കാം. ഈ ഈ വെള്ളത്തിലിട്ടതൊന്ന് കഴുകിയെടുക്കണം. ഒരു രണ്ട് വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് വേണം നമ്മൾ വെള്ളത്തിൽ തന്നെ ഇട്ടാണ് അരിയുന്നത്. അരിഞ്ഞിട്ടിട്ട് കറ പോയ ശേഷമാണ് അത് തോരൻ വെക്കേണ്ടത്. അങ്ങനെ ഒലച്ചെടുക്കും. ഇതെല്ലാം ഒലച്ചെടുക്കുക, ആദ്യത്തെ ആ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി. അത് കഴിഞ്ഞ് ഞാൻ അത് കുറേശ്ശെ കുറേശ്ശെ ചെറിയതായിട്ട് അരിഞ്ഞെടുക്കണം. ഞാൻ ഇച്ചിരി വലുതായിട്ടാണ് അരിയുന്നത്, കാരണം എളുപ്പം വെന്ത് പോകും. അതുകൊണ്ട് ചെറുതായിട്ട് ഇടത്തരം ഇച്ചിരി വലുപ്പത്തിലാണ് അരിയുന്നത്. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലല്ലേ, അപ്പോൾ ഞാൻ ഇച്ചിരി വലുതായിട്ടാണ് അരിയുന്നത് കേട്ടോ. അങ്ങനെ അരിഞ്ഞെടുത്തു. അതിനുശേഷം നമുക്ക് തോരൻ വെക്കാം. ഞാൻ വെള്ളത്തിലാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്, കാരണം കറയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആവശ്യമായ തോരൻ വെക്കാനുള്ള തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക്, വെളുത്തുള്ളി. അങ്ങനെ ഒരു ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്ത് പൊട്ടി വരുമ്പോൾ കായിട്ട് കൊടുക്കുക. അരിഞ്ഞ് കായിട്ട് മൊത്തം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. ഉപ്പും ചേർത്ത് വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. അത് ഇരുപത് മിനിറ്റ് അവിടെ ഇരുന്ന് വേകട്ടെ. ഇരുപത് മിനിറ്റ് വേണ്ട, പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ. അപ്പോഴത്തേനും സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ റോബസ്റ്റയുടെ കാ തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബൈ.